വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ, അവരുടെ കയ്യിൽ വിലങ്ങ് വെക്കാൻ പോലീസെന്തേ മടികാട്ടുന്നു? പോലീസെന്തേ മടികാട്ടുന്നു? നിങ്ങളോട് ഈ നാട് നമ്മുടെ നാട്, ഈ നാട് നമ്മുടെ നാട്. മനുഷ്യരെല്ലാം ഒറ്റക്കെട്ട്, മനുഷ്യരെല്ലാം ഒറ്റക്കെട്ട്. പല മതങ്ങൾ പല രാഷ്ട്രീയം, പല മതങ്ങൾ പല രാഷ്ട്രീയം, പക്ഷേ ഞങ്ങൾ സഹോദരരാണ്, പക്ഷേ ഞങ്ങൾ സഹോദരരാണ്. ഞങ്ങൾ
പിണറായിയുടെ പോലീസ് വ്യാജമെന്നറിഞ്ഞിട്ട് യാതൊരു ലജ്ജയുമില്ലാതെ, യാതൊരു ലജ്ജയുമില്ലാതെ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും, വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കും. സിപിഎമ്മിൻ നേതാക്കളെ, സിപിഎമ്മിൻ നേതാക്കളെ അറസ്റ്റ് ചെയ്യൂ പോലീസ്, പിണറായിയുടെ പോലീസ്. യുഡിവൈഎഫ് സിന്ദാബാദ്, എസ്പി സിന്ദാബാദ്.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ ഒരിക്കലും ആശ്വാസമല്ലാത്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇവിടെ വന്ന് കാലുകുത്തിയത് മുതൽ ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാഫി പറമ്പിൽ ഇവിടെ വന്ന സന്ദർഭത്തിൽ തന്നെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തനിനിറം പുറത്തു വരുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾക്കാണ് അവർ നേതൃത്വം കൊടുത്തത്.
ഒരിക്കലും കേരളം ആഗ്രഹിക്കാത്ത, പ്രത്യേകിച്ച് ഉത്ബുദ്ധരായിട്ടുള്ള സമ്മതിദായകരുള്ള വടകര മണ്ഡലം രാഷ്ട്രീയമായി കഴിഞ്ഞ കുറേ പതിറ്റാണ്ടുകളായി കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് വടകരയിൽ നടന്നു വന്നിട്ടുള്ളത്. അതിനെയൊക്കെ ഉല്ലംഘിച്ചുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രത്യക്ഷത്തിലല്ലാതെ ചെയ്തുകൊണ്ടിരുന്നിട്ടുള്ള പ്രവർത്തനങ്ങളെ മറനീക്കി പുറത്തു കൊണ്ടുവന്ന് പ്രചരണങ്ങൾ നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞു പോയത്. ഇതിനു മുമ്പും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ Marxist Communist Party Vadakara parliament നിയോജക മണ്ഡലത്തിലെ പലയിടങ്ങളിലും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്, കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ ഇത് തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷമാണ് ഇതുപോലെയുള്ള വർഗീയ പ്രചരണം നടത്തിയിട്ടുള്ളൊരു കാലം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. സത്യത്തിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ പേര് മാറ്റി മാർക്സ് സംഘികൾ എന്ന് വിളിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ വടകര മണ്ഡലത്തിലെ മാർക്സിസ്റ്റ് പ്രവർത്തകർ മാറി എന്നുള്ളതാണ് സത്യം. അത് തുടക്കം മുതൽ തന്നെ പല ദുഷ്പ്രചരണങ്ങളും ഇവരഴിച്ചുവിട്ടിട്ടുണ്ട്. ഞാനതൊന്നും ഇവിടെ പച്ചയായി പറയാത്തത് ഞങ്ങളുടെ സംസ്കാരം അതിന് അനുവദിക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ പറഞ്ഞത് ആവർത്തിക്കാൻ പോലും ഞങ്ങൾ ആഗ്രഹിക്കാത്തത് ഞങ്ങളുടെ ഒരു വാക്കുകൊണ്ട് ഈ പ്രദേശത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷത്തിൽ ഒരു വിള്ളലുണ്ടാകരുത് എന്നാഗ്രഹിക്കുന്നത് കൊണ്ടാണ്. കാരണം നിങ്ങൾ ഇടതുപക്ഷവും ഞങ്ങൾ ഐക്യ ജനാധിപത്യ മുന്നണിയുമാണ് എന്ന വ്യത്യാസം അതിനകത്തുണ്ട്. സത്യത്തിൽ ഈ അവസാന ഘട്ടത്തിൽ പരാജയ ഭീതി ഏതായാലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല ഇടതുപക്ഷത്തിന്. അതുകൊണ്ട് തന്നെ അവസാനമിറക്കിയ ആയുധമാണ് ഞങ്ങളുടെ ഒരു പ്രവർത്തകന്റെ പേരിൽ വ്യാജ വാട്സപ്പ് ഉണ്ടാക്കി അതിലൂടെ അപ്പുറത്തുള്ള സ്ഥാനാർത്ഥി കാഫിറാണ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ പ്രചരണം നടത്തി എന്ന് പറയുന്ന പുതിയൊരു തന്ത്രം ആവിഷ്കരിച്ചു. നിങ്ങൾ തീക്കൊള്ളി കൊണ്ടാണ് ചൊറിയുന്നത് എന്ന് മാർക്സിസ്റ്റ് പാർട്ടി ഓർക്കുന്നത് നന്നായിരിക്കും.
ഞങ്ങൾക്കങ്ങനെ വർഗീയത പ്രചരിപ്പിച്ച് വോട്ട് വാങ്ങേണ്ട ഗതികേടൊന്നും വടകര നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഇല്ല എന്ന് മാത്രമാണ് ഞങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തുന്നത്. മാത്രമല്ല, നിങ്ങൾ എന്ത് പ്രചരണം നടത്തിയാൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഇടതുപക്ഷം തോൽക്കുന്ന മണ്ഡലം വടകരയായിരിക്കും എന്നുള്ളത് നിങ്ങൾ നടത്തിയിട്ടുള്ള പ്രചരണത്തിന്റെ ഫലം കൂടിയായി അത് മാറും എന്ന് ഓർമ്മപ്പെടുത്തുക കൂടി ചെയ്യുക. ഇങ്ങനെയൊരു വാട്സപ്പ് സന്ദേശം വന്നിട്ട് അത് ചെയ്തത് ഞങ്ങളിൽ പെടുന്ന ഒരു പ്രവർത്തകന്റെ പേരിലാണ് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ അങ്ങനെയൊരു പ്രചരണം നടത്തിയിട്ടില്ല, അതുകൊണ്ട് ഇതാരാണെന്ന് അന്വേഷിക്കണം എന്ന് പറയാനുള്ള ധൈര്യവും ആർജവും ഐക്യജനാധിപത്യ മുന്നണി കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട പോലീസ്, ഇവിടെ SP ഓഫീസിന്റെ മുന്നിൽ വെച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾക്ക് ഈ സൈബർ വിങ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തിനു വേണ്ടിയാണ് ആ പോലീസുകാരെ നിങ്ങൾ തീറ്റിപ്പോറ്റുന്നത് എന്നതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ധൈര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്ക് അത്രയും ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ് പറയുന്നത്, ആരാണത് ചെയ്തത് എന്ന് കണ്ടെത്താൻ ഞങ്ങളിതാ ഒരാഴ്ച കൂടി നിങ്ങൾക്ക് സമയം തരികയാണ്. ആഴ്ചക്കുള്ളിൽ നിങ്ങളത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഈ കുതന്ത്രം കേരളത്തിന്റെ രാഷ്ട്രീയത്തോട് ഉറക്കെ പറയേണ്ട ബാധ്യത ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട് എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രി, പോലീസ് മന്ത്രി, അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് കേരളത്തിൽ നോക്കാനുള്ള സമയമില്ല. പക്ഷേ ഇവിടെ DGP എന്ന് പറയുന്ന ഒരാള് നിങ്ങളുടെ തലപ്പത്തുണ്ടല്ലോ. അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെടുക, ഒരാഴ്ചക്കുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന് മുമ്പ് യഥാർത്ഥ പ്രതിയെ നിങ്ങൾ പിടിക്കുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ കണ്ടെത്തണമെന്നറിയാൻ പറ്റുന്ന കഴിവും ശേഷിയുമുള്ളവരാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്കറിയാം എങ്ങനെ ആളെ കണ്ടുപിടിക്കണമെന്ന്. നിങ്ങൾ സൈബർ വിങ് വെച്ച് നടത്തുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാനുള്ള കഴിവുള്ള ചെറുപ്പക്കാര് ഞങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുക. അതുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പായി നിങ്ങൾ കണ്ടാൽ മതി.
നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പല സ്ഥലത്തും ഇതേ പ്രചരണങ്ങൾ തന്നെ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ കാസർഗോഡ് വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അവിടെ നിങ്ങൾ ഡോക്യുമെന്ററികൾ പുറത്തിറക്കിയിട്ടുണ്ട്. എന്നിട്ട് ഒരു വിഭാഗം ആളുകളെ ഈ രാജ്യത്തിന്റെ തീവ്രവാദികളാണെന്നും അവർ താമസിക്കുന്നിടത്തേക്ക് സ്ഥാനാർത്ഥിക്ക് പോലും പോകാൻ പറ്റില്ല എന്നുമൊക്കെയുള്ള ഉത്തരേന്ത്യയിലെ മോദിയുടെ പ്രചരണം നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. പ്രിയപ്പെട്ട മാർക്സിസ്റ്റുകാരാ, പിണറായി വിജയനും മോദിയും തമ്മിൽ ഞങ്ങൾ ഒരു വ്യത്യാസവും കാണുന്നില്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ ഉപയോഗിച്ചുകൊണ്ട് എത്രയെത്ര പത്രസമ്മേളനങ്ങൾ നടത്തി. ആ പത്രസമ്മേളനം ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് തെളിവ് നികത്താൻ കഴിഞ്ഞു? ആദ്യം ഒന്ന് പറയും, ആദ്യം വീഡിയോ ക്ലിപ്പ് പറയും, അത് കഴിഞ്ഞ് പോസ്റ്റർ എന്ന് പറയും, അത് കഴിഞ്ഞ് ഇത് രണ്ടുമല്ല, അല്ലാത്ത രീതിയിലുള്ള പ്രചരണം എന്ന് പറയും. അത്രയും നാൾ ആ ആളുകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നത് മാത്രമാണ് നിങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ആ തന്ത്രമൊന്നും ഈ വടകരയിൽ വേവില്ല എന്നുള്ളതാണ് 4-ാം തീയതിത്തെ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കാൻ പോകുന്നത് എന്ന് കൂടി ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുപ്പ് കഴിയും, അത് കഴിഞ്ഞും ഇവിടുത്തെ സാമൂഹ്യ അന്തരീക്ഷം നിലനിൽക്കണം. ഇവിടുത്തെ ഹിന്ദുവും ഇവിടുത്തെ മുസ്ലിമും ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഇവിടെയുള്ള എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് നിൽക്കുന്ന സാഹോദര്യം, അത് കാത്തു സൂക്ഷിക്കുകയാണ് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കടമയും കർത്തവ്യവും. അത് എക്കാലവും തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം എടുക്കുന്നതല്ല ഞങ്ങളുടെ ഈ മതേതരത്വം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഈ മതേതരത്വത്തിന്റെ പതാകവാഹകരായി ഐക്യ ജനാധിപത്യ മുന്നണി ഇവിടെ ഉണ്ടാകും എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ കുപ്രചരണങ്ങളിൽ വടകര മണ്ഡലത്തിലെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ അകപ്പെട്ടു പോകരുത് എന്ന് കൂടി അറിയിച്ചുകൊണ്ട്, ഇവിടെ ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഉത്തരേന്ത്യയിൽ മോദി അവസാന നാളുകളിൽ പറഞ്ഞതുപോലെയുള്ള അവസ്ഥാവിശേഷം ഉണ്ടാക്കാൻ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹവും ഇവിടുത്തെ ക്രിസ്തീയ സമൂഹവും മുസ്ലിം സമൂഹവും അനുവദിക്കുകയില്ല എന്ന് മാത്രം പറയാൻ ഈ സമയം വിനിയോഗിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട SP, നിങ്ങളെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, വളരെ വിനയാന്വിതമായി, എന്നാൽ ഒരു താക്കീതായി പറയാൻ ആഗ്രഹിക്കുന്നു. ഒരാഴ്ച സമയം, ആ സമയത്തിനുള്ളിൽ പ്രതികളെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ മേൽ ചുമത്തിയിട്ടുള്ള ഈ ചാപ്പയുണ്ടല്ലോ, ഈ ചാപ്പ കുത്ത്, അത് ഞങ്ങൾ മായ്ച്ചു കളഞ്ഞ് യഥാർത്ഥ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി, ഈ SP office March ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.